മലയാള സിനിമാ ലോകവും ലാലേട്ടൻ ആരാധകരും ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് മലൈക്കോട്ടൈ വാലിബൻ എന്ന് പറയുന്ന സിനിമ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയുമ്പോൾ ഈ സിനിമ ട്രെയിലർ റിവ്യൂ ആണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടനെ നായകനാക്കി ലിജോ ജോസ് പെല്ലിശ്ശേരി ഒന്നി ഒരു ഒരുക്കിയിരിക്കുന്ന ചിത്രമാണ് മലൈക്കോട്ടൈ വാലിബൻ എന്ന് പറയുന്ന സിനിമ. ഇവർ രണ്ടുപേരും ഒന്നിക്കുന്ന ചിത്രം എന്നത് തന്നെയാണ് ചിത്രത്തിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ട്രെയിലർ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. മികച്ച ഒരു ട്രെയിലർ എന്ന് വേണം പറയാൻ. എന്തൊക്കെയാണ് ലാലേട്ടൻ നമ്മൾ ഇതുവരെയും കണ്ടതിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ട്രെയിലർ ട്രെയിലർ അല്ലെങ്കിൽ വാലിബൻ എന്ന് പറയുന്നൊരു കഥാപാത്രമായിട്ടാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്. ട്രെയിലറിൽ നിന്നും നമുക്ക് കഥാപശ്ചാത്തലങ്ങളൊന്നും മനസ്സിലാകുന്നില്ലെങ്കിൽ പോലും ഒരു അമർ ചിത്രകഥ പോലെയാണ് ഈ ഒരു സിനിമ വരുന്നതെന്നാണ് നമ്മുടെ ട്രെയിലർ നൽകുന്ന സൂചന. കാലദേശാന്തരങ്ങൾക്കപ്പുറം നടക്കുന്ന ഒരു സിനിമയായിട്ടാണ് മലൈക്കോട്ടെ വാലിബൻ എന്ന് പറയുന്ന സിനിമയെ കാണിക്കുന്നത്. വാലിബന്റെ ഇൻട്രോയെ തിയേറ്ററിൽ കുരുങ്ങുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്തൊക്കെയാണേലും പ്രേക്ഷകർക്ക്, പ്രത്യേകിച്ച് ലാലേട്ടൻ ആരാധകർക്ക് കൈയടിക്കാനുള്ള എല്ലാ വകുപ്പുകളും ഒരുക്കിക്കൊണ്ടാണ് എൽ ജെ പി ഈ ഒരു സിനിമ ഒരുക്കിയിരിക്കുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് കഴിഞ്ഞ ദിവസത്തെ ഈ ഒരു കാര്യം സമ്മതിക്കുന്ന രീതിയിലുള്ള പ്രസ് മീറ്റ് ആയിരുന്നു നടന്നിട്ടുണ്ടായത്. ലാലേട്ടൻ തന്നെ പറയുന്നുണ്ടായിരുന്നു തന്റെ ഇൻട്രോയിൽ, അതായത് തന്റെ ഇൻട്രോയിൽ തിയേറ്റർ കുരുങ്ങുമോ ഇല്ലയോന്നും തനിക്കറിയില്ലെന്നും എന്നാലും തിയേ എന്നാലും സിനിമയിലെ ഒരു പ്രധാന കഥാപാത്രത്തെ ആദ്യമായി സ്ക്രീനിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ മലൈക്കോട്ടെ വാലിബനും ഉണ്ടെന്നുമാണ് മോഹൻലാൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. ഇത് കേട്ടും ലാലേട്ടൻ ആരാധകർ വളരെയധികം ഹാപ്പിയാണ്. ഇതിന്റെ മലൈക്കോട്ടെ വാലിബൻ എന്ന് പറയുന്ന സിനിമ രണ്ട് ഭാഗങ്ങളായിട്ടാണ് ഒരുക്കുന്നതെന്നാണ് സൂചന നൽകിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പ്രേക്ഷകർക്ക് കാത്തിരിക്കാൻ ഒരുപാട് വകയുണ്ട്. മലയാളത്തിലെ ബാഹുബലി എന്ന് ഇതിനോടൊപ്പം തന്നെ പേരെടുത്ത ചിത്രം ഈ മലയാള സിനിമ കണ്ട എക്കാലത്തെയും വമ്പൻ റിലീസുകളായിട്ടാണ് ഒരുങ്ങുന്നത്. എന്തൊക്കെയാണെന്ന് ചിത്രം ജനുവരി മാസം ഇരുപത്തഞ്ചാം തീയതിയാണ് തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. ലാലേട്ടനൊപ്പം വലിയൊരു താരനിര കൂടി ചിത്രത്തിൽ അണിനിരന്നിട്ടുണ്ട്. സൊണാലി കുൽക്കർണി, ഹരീഷ് പേരടി, ഡാനിഷ് സെയ്ദ്, മനോജ് മോസസ്, കഥാനന്ദി, മണികണ്ഠനാചാരി തുടങ്ങി മലയാളത്തിലെയും തെലുങ്കിലെയും ഹിന്ദിയിലേക്കായിട്ടുള്ള നിരവധി ആൾക്കാർ ഒന്നിച്ച ചിത്രം ഒരു പാൻ ഇന്ത്യൻ റിലീസായിട്ടാണ് തിയേറ്ററിലോട്ടെത്താൻ പോകുന്നത്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ തുടങ്ങിയ ഭാഷകളായിട്ട് നമുക്ക് ഈ വരുന്ന ജനുവരി മാസം ഇരുപത്തഞ്ചാം തീയതി, അതായത് വ്യാഴാഴ്ച രാവിലെ ആറ് മുപ്പതോടുകൂടി തന്നെ ആദ്യ ഷോ കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾ എത്ര പേരാണ് മലൈക്കോട്ടെ വാലിബൻ എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ ദിവസം തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കാൻ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. ട്രെയിലർ കണ്ടിട്ടുണ്ടെങ്കിൽ ട്രെയിലറിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.